പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യമായിട്ട് ഇപ്പോഴും നമുക്കറിയാം, നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോഴും അതിലൊരു വിഷയം എന്താ? ഇപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്തവരാണ് പകുതി മുക്കാൽ പേര്. ഉട ഉടമ്പടി ചെയ്യുമ്പോൾ ഒരു വിഷയം എന്താണ്? കർത്താവിന് സാക്ഷ്യം വഹിക്കുകയാണ് ഒരു വിഷയം. നിബന്ധനകളിലും നിയോഗങ്ങളിലുമുള്ള ഒരു വിഷയം കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുകയാണ്. കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുമ്പോൾ എന്നാ സംഭവിക്കണത്? ദൈവത്തിന് വേണ്ടി നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മളുടെ ആധ്യാത്മിക കൃപയുടെ നിലവാരം ഉയരും. കൃപയുടെ നിലവാരം ഉയരുമ്പോൾ ഭൗതികമായ വിഷയങ്ങൾക്കും ആധ്യാത്മികമായ വിഷയങ്ങൾക്കും കൃത്യമായി നമുക്ക് മറുപടി കിട്ടും. കാര്യം ഞാൻ ഇന്നലെ വൈകുന്നേരം അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും. ഭയങ്കര വചനമാണത്. ഇപ്പൊ മത്തായി ശ്ലീഹായുടെ സുവിശേഷമാണ് പത്ത് മുപ്പത്തിരണ്ട്. മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞേ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും.
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും.
അപ്പോഴേ എല്ലാ അനുഗ്രഹത്തിന്റെ ഫോർമുല അതാണ്. അപ്പൊ നിസ്സാരമല്ലേ? ഞാൻ മിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രേക്ഷിത പ്രവർത്തനം വന്ന ഹോൾ ലൈഫ് is mission. നമ്മുടെ ഓരോ മൂമെന്റും മിഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ നമുക്ക് വാക്കിലൂടെ ഏറ്റുപറയാം, ഇല്ലേ? മനുഷ്യരുടെ മുമ്പിൽ നമുക്ക് ദൈവത്തെ വാക്കിലൂടെ ഏറ്റുപറയാം, പ്രവൃത്തിയിലൂടെ ഏറ്റുപറയാം, പ്രാർത്ഥനയിലൂടെ ഏറ്റുപറയാം. ഏതെല്ലാം മാർഗങ്ങളിലൂടെ നമ്മൾ ദൈവത്തെ ഏറ്റുപറഞ്ഞാലും അതെല്ലാം ഈശോ പറയും, ദൈവപിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഇത് ഒരു പക്ഷെ ബൈബിളിൽ ഏറ്റവും ഈടുള്ളൊരു വചനമാണത്. ഇപ്പൊ രോഗം സുഖപ്പെടാനും പട്ടിണി മാറാനും അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനം വരാനും എല്ലാത്തിനും ഒരു പോംവഴിയാണ്. എന്താണ് ഈ പത്ത് മുപ്പത്തിരണ്ട് മത്തായി ശ്ലീഹ? നിങ്ങളത് മറന്നു പോകരുത്. നിങ്ങൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഒരു ഈ വചനം അങ്ങ് ഡി ടി പി ചെയ്തിട്ട് അല്ലെങ്കിൽ കൈകൊണ്ട് എഴുതിയിട്ട് അവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കണം, ഇടയ്ക്ക് നോക്കണം. എന്താ കാര്യം? ഇതൊരു തുറവി വചനമാണ്.
ഇതിലും കൂടി ഈ വാതിൽ തുറന്നാൽ നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് ഒരുമിച്ച് പോകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ എന്നേറ്റു പറയുന്നവനെ എന്ന് പറഞ്ഞേ,
മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ,
സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ
സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവിന്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും. അപ്പൊ ഇങ്ങനെ എങ്ങനെയല്ല ഈ മിഷൻ മാസത്തിലെ അച്ഛൻ പറഞ്ഞ പോലെ സമർത്ഥമായ കൃപ എങ്ങനെ ആർജിക്കാം? ഇപ്പൊ ഉദാഹരണത്തിന് ഈശോ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തിട്ട് എന്താ ചെയ്തത്? അഞ്ചാമത്തെ പീഡാനുഭവ പ്രവചനം ഒന്ന് അനുസ്മരിക്കുകയാണ് ചെയ്തത്. പല പീഡാനുഭവ പ്രവചനങ്ങൾ ഈശോ നടത്തിയിട്ടുണ്ട്. മൂന്നെണ്ണമാണ് തിയോളജി തിയോളജിയൻസ് അംഗീകരിക്കുന്നത്. പക്ഷേ നമ്മൾ സുവിശേഷം ശരിക്കും ഒന്ന് സ്ക്രൂട്ടണി ചെയ്താൽ ഒരു നാല് പീഡാനുഭവ പ്രവചനമുണ്ട്. കാര്യം ഈ ക്രിസ്തീയതയുടെ അന്തസത്ത കാച്ചി കുറുക്കി വെച്ചിരിക്കണ എന്തിൻ്റെ അകത്താ? ഈ പാഷൻ പ്രഡിക്ഷൻസിൻ്റെ അകത്താ പീഡാനുഭവ പ്രചരണം. കാര്യം പ്രവചനം എന്താ ഇങ്ങനെ പറയാൻ കാര്യം അറിയാം? പീഡാനുഭവ പ്രവചനമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ വിചാരിക്കും ശരി സമ്മതിച്ചു, അത് യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനമാണ്. എന്താ ഈശോ പറഞ്ഞത്? പതിനാറ് ഇരുപത്തി ഒന്ന് അല്ലേ? മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറ് ഇരുപത്തൊന്ന്. എന്താണ് പീഡാനുഭവ പ്രവചനം? മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും. അപ്പോൾ ഒരു സംഭവം എന്താ? ശത്രുക്കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ എന്താ? അവർ അവനെ പീഡിപ്പിക്കും. മൂന്നാമത്തെ എന്താ? അവർ അവനെ ക്രൂശിക്കും. നാലാമത്തെ എന്താ? മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇത്രയും സാധനമാണ് മിഷൻ. ഇതാണ് മിഷൻ എന്ന് പറയണത്. ഈ മിഷനെ കുറിച്ചാണ് ഈശോ ആദ്യം ഡിസ്കസ് ചെയ്തത്. ആരുമായിട്ട്? പുരോഹിതന്മാരുമായി ഡിസ്കസ് ചെയ്തത് പിതാവിൻ്റെ കാര്യമെന്ന് പറഞ്ഞില്ലേ? This is a thing. നമുക്ക് ഓരോ ക്രിസ്ത്യാനിക്കും ഡിസ്കസ് ചെയ്യാനുള്ളത് ഇതാണ്. ഇപ്പൊ നമ്മള് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ട് നാൽപ്പത്തൊമ്പതിലൊക്കെ ഒരു വചനമുണ്ട്. കാര്യം അമ്മ ചോദിക്കും ഈശോനോട്, ഈശോ എന്താ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? ഞാനും നിന്റെ പിതാവും കൂടി എന്തുമാത്രം നിന്നെ അന്വേഷിച്ചിരുന്നു. അപ്പോഴ് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആദ്യത്തെ പീഡാനുഭവ പ്രവചനം. എന്താണ്? ഒരു ഷെയ്ഡാണ്, ഷാഡോ പാഷൻ പ്രഡിക്ഷൻ. എന്താണ്? എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ, രണ്ട് നാൽപ്പത്തൊമ്പതാണ്, എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അതാണ് സംഭവം. യേശുവിനെ കെയർ ചെയ്യുന്നവര് എപ്പോഴും അറിയേണ്ട ഒരു സംഭവമാണ്. എന്താണ്? പിതാവിൻ്റെ കാര്യങ്ങളിലുള്ള വ്യാപൃത. ഇത് സഭ എന്ന് ഈ കാര്യങ്ങൾ വ്യാപൃതരാകാതിരിക്കുന്നു, അപ്പോഴും നമ്മൾ അൺമിഷൻ ചെയ്തു പോകും. ഇതാണ് മിഷൻ. ഈശോ ഒറ്റ വാക്കിനാണ് പറയണത്. എന്താണ്? എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അതാണ് ഒരു ചോദ്യം. ആ പിതാവിൻ്റെ കാര്യങ്ങൾ എന്താണ് ശരിക്കും? പിതാവിൻ്റെ കാര്യങ്ങളെല്ലാം ഈ മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുക. ഈ തറ എന്ത് എന്താണ് ഈശോ നീ ഈ പുരോഹിതന്മാരുമായിട്ട് ദേവാലയത്തിൽ തർക്കിച്ചതെന്ന് ബൈബിളേ ഇല്ല. പക്ഷെ ബൈബിളിലെ ഒരു കാര്യമുണ്ട്, അത് പിതാവിൻ്റെ കാര്യമാണെന്ന്. പിതാവിൻ്റെ കാര്യം വ്യക്തമാണ്. എന്താണ് പിതാവിൻ്റെ കാര്യം എന്ന് മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ രക്ഷാകര പദ്ധതി അത് പീഡാനുഭവത്തിലൂടെ വരണതാണ്, പാപത്തിന് പരിഹാരം ചെയ്യാൻ. അപ്പോൾ മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പിതാവിൻ്റെ കാര്യം. ആ പിതാവിൻ്റെ കാര്യം ഇവരുമായി ഡിസ്കസ് ചെയ്യാണ്. കാര്യം ഇവർക്ക് അങ്ങനെ ഒരു ബോധം വന്നിട്ടുണ്ടാകുന്ന ഈശോ പരിശോധിക്കുക. കാര്യം ഇനി ഒരു ക്രിസ്തു വരാനില്ല. അപ്പൊ വന്ന ക്രിസ്തുവിനെ കുറിച്ച് എന്താണ് മിശിഹായെ കുറിച്ചുള്ള ഇവരുടെ സങ്കല്പം, അതിനെക്കുറിച്ച് അപ്പൊ അവർക്ക് അവരുടെ സങ്കല്പങ്ങൾ പറയുമ്പോൾ ഈശോ തിരിച്ചു പറയും, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ തർക്കമായി. ഇതാണ് പിതാവിന്റെ കാര്യം എന്ന് പറയണത്. ഇപ്പൊ ഈശോ എപ്പോഴും എല്ലാ സമയങ്ങളിലും ഈ പിതാവിന്റെ കാര്യത്തെക്കുറിച്ച് കോൺഷ്യസ് ആണ്. എപ്പോ ഈശോ എന്നെല്ലാം പിതാവിന്റെ കാര്യങ്ങള്, ഇപ്പൊ സഭയ്ക്ക് എന്താണ് ഇവിടെ ഡ്യൂട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഡ്യൂട്ടിയുള്ള പിതാവിന്റെ കാര്യമേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല. സഭയെ നവീകരിക്കാനുള്ള ഒരു ചോദ്യം അതാണ്. എന്താണ്? Are you busy with the affairs of the father? Father's അഫയേഴ്സിലാണ് BC ആയിരിക്കുന്ന സഭ. ഒറ്റ ചോദ്യം കൊണ്ട് സഭയെ നമുക്ക് മിഷണറി ആക്കാൻ പറ്റും. ഒറ്റ ചോദ്യം. കാര്യം ഈ ചോദ്യമാണ് എപ്പോഴും പ്രശ്നമായിരുന്നത് ഇവിടെ. നമ്മൾ സുവിശേഷം പരിശോധിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ഇങ്ങനെ നിങ്ങളോട് പറയാൻ തരാമോ, നിങ്ങളെ ഉടമ്പടി എടുത്തവരും എടുക്കാൻ പോകുന്നവരൊക്കെ പിതാവിന്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സമാധാനം വരണത്. അതല്ല വേറൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ചെറിയടവ് സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ടാം തീയതിയാണ്.
ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം സ്വപ്നം കാണുന്നതിന് മുൻപ് ഞാൻ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിലെ നരകത്തിനെ പറ്റിയുള്ള ഒരു വിഷ്വൽ കാണാനിടയായി. അത് കണ്ടതോടുകൂടി എനിക്ക് ഞാൻ ശരിക്കും പേടിച്ചു പോയി. നരകം ഇങ്ങനെയാണോ, എൻ്റെ ആത്മാവിനെ നരകത്തിലേക്ക് എനിക്ക് വിടരുത് എന്നുള്ള ഒരു ചിന്തയായി പിന്നെ. അപ്പോൾ ഞാൻ അന്ന് ഞാൻ അൻപത് നോൻപെടു രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അൻപത് നോൻപെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഈശോനോട് ചോദിച്ച് പറഞ്ഞു, ഈശോയെ, എനിക്ക് എൻ്റെ ആത്മാവിനെ നരകത്തിൽ വിടണ്ട, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രലോഭനങ്ങളും എൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ പ്രലോഭനത്തിൽ നിന്നെല്ലാം അകന്ന് നിത്യത്തിലേക്ക് എൻ്റെ ആത്മാവിനെ വിടാനായിട്ട് അങ്ങനെ അനുഗ്രഹിക്കണമേ, പ്രലോഭനങ്ങളിൽ നിന്നെല്ലാം എന്നെ കാത്തുകൊള്ളണമേ, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് അന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഈശോയുടെ കുരിശുമരണമായിരുന്നു ആ സ്വപ്നം. സ്വപ്നത്തിൽ ഈശോയെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കുരിശ് തറച്ചതായാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ സമയത്തുള്ള ആകാശം എന്നെ വല്ലാതെ, കാരണം അത് ഒരു അഗ്നിമയമായിട്ടുള്ള ഒരു ആകാശമായിരുന്നു. ചുവപ്പും മഞ്ഞയും കൂടി കലർന്ന ഒരാകാശം. ഞാനൊരു സ്ഥലത്തും അങ്ങനെ ഒരു ആകാശം ഞാൻ കണ്ടിട്ടില്ല. പല ഈശോൻ്റെ മൂവികളും പീഡാനുഭവ കഥകളും മൂവികളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു ആകാശം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു. അതിനുശേഷം ഞാൻ ജോസഫ് അച്ഛൻ്റെ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ വീഡിയോകൾ സാക്ഷ്യങ്ങൾ കേൾക്കുകയോ അച്ഛൻ്റെ ആരാധനയിൽ കൂടുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. ഒരു ദിവസം യാദൃശ്ചികമായി ഞാൻ അച്ഛൻ്റെ ആരാധന കൂടുവാനിടയായി. അന്നേരം ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയം അരുളി പ്രാർത്ഥിച്ച് കൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അരുളിക്കയിൽ പുറകിലായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ ആകാശം, ഈ ആകാശം ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് കണ്ട് പെട്ടെന്ന് പിറ്റേ ദിവസം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ, അപ്പം അമ്മയോട് ഞാൻ ഈ സ്വപ്നത്തിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, സ്വപ്നത്തിൽ ഞാൻ കണ്ട ആകാശം കൃപാസനത്തിലെ ആകാശമായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അത് ഉടമ്പടിയിലേക്ക് നിന്നെ മാതാവ് നിന്നെ വിളിക്കുന്നതാണ് മോളെ എന്ന് പറഞ്ഞു. അന്ന് മുതൽ ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ആരാധനയിൽ പല പല ചാനലുകളിലായിട്ട് ആരാധനകൾ വരാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ചാനലാണെങ്കിലും മുപ്പത് നാൽപ്പത് മിനിറ്റിൻ്റെ ആരാധന എന്ന് ഞാൻ കൂടി പ്രാർത്ഥിക്കും. സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ തുടങ്ങി.
അങ്ങനെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കു എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി, ഉടമ്പടി എന്ന് പറഞ്ഞത് നിത്യതയിലേക്കുള്ള വഴിയാണ് ഉടമ്പടി എന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ബെൽജിയം, യൂറോപ്പ് ബെൽജിയം ജോബിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് അവിടെ നിന്ന് പ്രോസസ്സിങ്ങിനെ പറ്റിയുള്ള ഒരു മെയിൽ ലാസ്റ്റ് എനിക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറായിട്ടും എനിക്ക് അവിടെ നിന്ന് ഒരു മെയിലും ഒരു വർഷമായിട്ടും വന്നില്ലായിരുന്നു. ഏജൻറ്റിനോട് ചോദിക്കുമ്പോൾ ഏജൻറ്റ് പറയും അങ്ങോട്ട് മെയിൽ അയക്ക്, പ്രോസസ്സിങ് ഡിലേ ആണ്, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഡിസംബറിൽ ഏഴാം തീയതി ഞാനൊരു ഡിസംബർ ആ ഫസ്റ്റ് വീക്ക് ഒരു ഒന്ന് ഒന്നോ രണ്ടോ തീയതി ആ ദിവസങ്ങളിൽ ഞാൻ അച്ഛൻ്റെ ആരാധന കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഡിസംബർ ഏഴാം തീയതിയാണെന്ന്. അപ്പം ഞാൻ അന്ന് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ ബെൽജിയത്തിലെ ജോബ് അമ്മ എനിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അമ്മ ഡിസംബർ ഏഴിന് മുന്നേ, ഒരു വർഷമായിട്ട് അവിടെ നിന്ന് ഒരു മെയിലുമില്ല, എനിക്ക് ഡിസംബർ ഏഴിന് മുന്നേ അമ്മ ഇത് അറിയിക്കണം, എനിക്ക് ആ ജോബ് അമ്മയും തിരുക്കുമാരൻ്റെ ഹിതം അതാണെങ്കിൽ എന്നെ എനിക്കത് കിട്ടും, എനിക്ക് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എനിക്കതിന് ഒരു മറുപടി തരണേ, അതിനെന്തെങ്കിലും അവിടെ നിന്നൊരു മെയിൽ എനിക്ക് വരണേന്ന്. അങ്ങനെ ഡിസംബർ ആറാം തീയതിയിൽ രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്നൊരു മെയിൽ വന്നു. ഇൻ്റർവ്യൂവിനുള്ള മെയിലായിരുന്നു അത്. അമ്മ മാതാവ് വഴിയാണ് എനിക്ക് ആ മെയിൽ ലഭിച്ചത്. കാരണം ഞാനൊരു എ എൻ എം നേഴ്സാണ്. അവിടെ ഞങ്ങളുടെ ഒരു എട്ട് കാൻഡിഡേറ്റ്സ് ആയിരുന്നു ആ ബാച്ചിൽ പോകാനുള്ളത്. അതിൽ ഞാൻ മാത്രമാണ് എ എൻ എം, ബാക്കി എല്ലാവരും ബി എസ് സിയും ജി എൻ എം നേഴ്സുമാരാണ്. അമ്മ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂവിന് രണ്ടാമത് ഒരു ബി എസ് സി സ്റ്റാഫ് കഴിഞ്ഞ് രണ്ടാമതായിട്ട് അമ്മ എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും മാതാവിൻ്റെ വലിയ കൃപയാലാണ് എനിക്ക് ഈ ജോലി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് സോറി ഈ ജൂൺ ഇരുപത്തി ഒമ്പതിന് ഞാൻ ബെൽജിയത്തിലേക്ക് പോവുകയാണ്. എൻ്റെ കഴിവല്ല, കാരണം ഇപ്പോഴും ബി എസ് സി സ്റ്റാഫും ജി എൻ എം സ്റ്റാഫും എല്ലാവരും ഈ ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടാനും ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് വെയിറ്റിങ്ങിലാണ്. ആരും പോയിട്ടില്ല ഇതുവരെ. രണ്ട് രണ്ട് രണ്ടര കൊല്ലമാകാൻ പോകുന്നു ഞങ്ങൾ ഈ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൽ ഒരു ബി എസ് സി നേഴ്സും അത് കഴിഞ്ഞ് എന്നെയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അമ്മയുടെയും തിരുക്കുമാരൻ്റെയും വലിയൊരു കൃപയാലാണ്, എൻ്റെ കഴിവല്ലെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ അവർ ജി എൻ എമ്മിനെയും എ എൻ എമ്മിനെയും അവർ എടുക്കുന്നു പോലുമില്ല. ഓൺലി ബി എസ് സി കാൻഡിഡേറ്റ്സിനെയാണ് അവർ എടുക്കുന്നത്, പ്രോസസ്സിങ് ചെയ്യുന്നത് പോലും. ആ ഇതിലാണ് അമ്മ മാതാവ് എന്നെ ഒരു എ എൻ എം ആയ എന്നെ അമ്മ ഈ ജോലി നൽകി അനുഗ്രഹിച്ചത്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ടിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ടിന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ വന്ന അന്ന് ബൈക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഉടമ്പടി എടുക്കാൻ പോരുന്ന സമയത്ത് തന്നെ ബൈക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാനിവിടെ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് തടസ്സങ്ങൾ വരുന്നത്? എന്നിട്ട് ഞാൻ ബസ്സിനാണ് വന്നത്. അപ്പോൾ ബസ്സിലിരുന്ന് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അമ്മ എനിക്ക് മഴവില്ല് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിൽ ഒരു വേറെ ഇഷ്ടക്കേടൊന്നുമില്ല, അമ്മ എന്നെ വിളിക്കുന്നുണ്ടെന്ന്. കാരണം മഴവില്ല് ഉടമ്പടിയുടെ പ്രതീകമാണ്. അങ്ങനെ എനിക്ക് വിശ്വാസമായി. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ എനിക്ക് സുഗന്ധാഭിഷേകവും തന്നു. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുതൽ ഞാൻ എൻ്റെ പഴയ ജോലിയുടെ പ്രോവിഡൻറ്റ് ഫണ്ട് എടുക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പല പല തടസ്സങ്ങളായിട്ട് എനിക്കത് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ ഉപ്പും തൈലവും പുരട്ടി ഞാൻ ആ പി എഫിൻ്റെ ഫോമിൽ എല്ലായിടത്തും എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ പി എഫ് എടുക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉടമ്പടിക്ക് ശേഷം സാധിച്ചു. ഇങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ അറി അറിഞ്ഞും അറിയാതെയും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും ഈശോയോടും നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ എൻ്റെ കൈ ആരെന്ത് സഹായം എന്നോട് ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ഞാനത് കൊടുത്തിരിക്കും. ഇല്ലെന്ന് ഞാൻ ആരോടും പറയാറില്ല. എനിക്ക് എൻ്റെ എനിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പോലും ഞാൻ അവർക്ക് കൊടുക്കും. കാരണം എൻ്റെ ആവശ്യത്തിനേക്കാൾ വലുത് അവരുടെ ആവശ്യങ്ങളായിരിക്കും വലുതെന്ന് ഞാൻ ചിന്തിക്കും. എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിലും ഉള്ളത് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ആരെന്ത് അല്ലാത്ത സഹായം ഡ്രിപ്പിടാനോ അങ്ങനെ എന്ത് കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത് അതാണ്. അയൽവാസികളാണെങ്കിലും ആരാണെങ്കിലും വന്ന് പാതിരാത്രി എപ്പോൾ വിളിച്ചാലും ഞാൻ അവർക്ക് വേണ്ടതെല്ലാം പോയി ചെയ്തു കൊടുക്കും. അവരെ ഫോളോ അപ്പായിട്ട് അവർ പിന്നീട് വിളിച്ചില്ലെങ്കിലും ഞാൻ ആ പേഷ്യൻറ്റിനെ പോയി നോക്കി അസു അസുഖം മാറണവരെ ഞാൻ അവരെ നോക്കും പോയി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം രണ്ട് കെട്ടൊക്കെ മേടിച്ച് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അമ്മ മാതാവിനെ പറ്റി പറയും. അമ്മ മാതാവിൻ്റെ പള്ളിയിൽ വന്നിട്ടുണ്ടോ, കൃപാസനത്ത് വന്നിട്ടുണ്ടോ, നിങ്ങൾ ഓരോ പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയും വന്നില്ലെങ്കിൽ ചെല്ലണം, അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, വേദന, രോഗം ഏതവസ്ഥയിലാണെങ്കിലും അമ്മ നിങ്ങളെ സഹായിക്കും, നിങ്ങളവിടെ ചെല്ലണമെന്ന് ഞാൻ അവരോട് പറയും. പിന്നെ ഓരോ പത്രം കൊടുക്കുമ്പോഴും ഞാൻ പത്രം വിറ്റ് കഴിഞ്ഞാലും ഞാൻ അവർക്ക് വേണ്ടി എന്നോട് പത്രം മേടിച്ച എല്ലാവരുടെയും ആവശ്യങ്ങൾ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ആദ്യമായി ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് രേഷ്മ, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ട് ആൺമക്കളാണ്. മൂത്താൾ രുദ്രാക്ഷ്, ഇളയാൾ രക്ഷിത്. എൻ്റെ ഇളയ കുഞ്ഞിനെ കിട്ടിയ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ പ്രധാനമായും വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. അന്ന് ഞാനും ഹസ്ബൻഡും മക്കളും ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. തീർത്ഥാടന ഉടമ്പടിയും ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ ഇളയ കുഞ്ഞിനെ കിട്ടിയത്. മോൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത്, കുഞ്ഞിനെ പ്രഗ്നൻ്റായി ഒരു മാസം എനിക്ക് തുടർച്ചയായ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. മരുന്ന് കഴിച്ചിട്ടും എന്ത് കഴിച്ചിട്ടും മാറാത്ത തരം ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് പോകണ്ട രേഷ്മ, കാരണം കുഞ്ഞ് ജനിച്ചാലും അതിനെന്തെങ്കിലും വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ വരും, അതുകൊണ്ട് നമുക്കിത് അബോർഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അമ്മയിലും ഈശോയിലും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെ ഒരു ശക്തിയാൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്കൊന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലീഡിങ് തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കെന്തായാലും കുഞ്ഞിനെ ഉറയ്ക്കാനുള്ള ഇഞ്ചക്ഷൻ എടുക്കാം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ പൂർണ്ണമായി സുഖപ്പെട്ടു. പിന്നെ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലാണ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞിന് ബ്രെയിനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു ഏഴ് എം എം സൈസ് ഉണ്ടത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ന്യൂറോ സംബന്ധമായ എന്തെങ്കിലും ഒരു വൈകല്യങ്ങൾ വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, ഞങ്ങൾക്ക് അബോർഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും പ്രഗ്നൻസി തുടർന്നുകൊണ്ട് പോയി. ആറാം മാസത്തിൽ റിപ്പീറ്റ് സ്കാൻ ഉണ്ടായിരുന്നു. ആ സ്കാനിങ്ങിലും ഈ ഏഴ് എം എം സൈസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ഞാൻ അമ്മയിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പത്താം മാസം ഈ സൈസ് പതിനൊന്ന് എം എം ആയി. അപ്പോൾ പത്തി കൂടി കൂടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണെന്ന് എന്നോട് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് കുഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം, കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ബാക്കി പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് വന്നു കഴിഞ്ഞ് കുഞ്ഞിനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് അവിടെ ഇല്ല. അതിൻ്റെ സ്കാൻ റിപ്പോർട്ടുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ എൻ്റെ മൂത്ത കുഞ്ഞിനെ അപേക്ഷിച്ച് ഇളയ കുഞ്ഞ് എല്ലാ കാര്യങ്ങളും വേഗത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. അവനിപ്പോൾ എട്ട് മാസമായി. അവൻ മൂന്ന് മാസമായപ്പോൾ തലയുറയ്ക്കുകയും നാ ഏഴ് മാസമായപ്പോൾ അവൻ ഇരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിന് ഞാൻ അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എന്നെക്കുറിച്ചാണ്. എനിക്ക് ദേഷ്യവും വാശിയും ഭയങ്കര കൂടുതലുള്ളൊരു വ്യക്തിയാണ്. ആരായിട്ട് മിണ്ടിയാലും സഹകരിച്ചാലും അവസാനം അവരായിട്ട് അടിയിട്ട് പിരിയുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. പക്ഷേ അമ്മയെ അറിഞ്ഞതിന് ശേഷമാണ് പൂർണ്ണമായി അല്ലെങ്കിലും ഒരു എൺപത് ശതമാനത്തോളം എനിക്ക് പലരോടും ക്ഷമിക്കാൻ പറ്റി. ഇങ്ങോട്ടും വഴക്കിന് വന്നാൽ പോലും മിണ്ടാതിരിക്കാൻ പറ്റി. അത് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. കാരണം ആ ദേഷ്യം കാരണം എനിക്ക് ഉറക്കം പോലും ഇല്ലായിരുന്നു നേരെ ചൊവ്വേ. പക്ഷേ ഇപ്പോൾ സമാധാനമായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ വരുമ്പോൾ പൂർണ്ണമായും ആ സ്വഭാവം മാറ്റിയിട്ടേ ഈ അൾത്താരയിൽ കയറി നിൽക്കുകയുള്ളൂ എന്ന് അമ്മയ്ക്ക് വാക്ക് നൽകുന്നു. പിന്നെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ആ സ്റ്റിച്ചിൻ്റെ അവിടെ മൊത്തം പഴുത്ത് അതിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പം മരുന്നിട്ടിട്ടും ആ മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയിൽ തുടർച്ചയായി വിശ്വാസ പ്രമാണം മുട്ടിൽ നിന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ഫലമായി ആ പഴുപ്പ് പൂർണ്ണമായും സുഖപ്പെടുകയും ഒരു മരുന്ന് പോലും പിന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വരു വരികയും ചെയ്തില്ല. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ കാര്യമാണ്. അയാൾ എപ്പോഴും കരച്ചിലും നിർബന്ധവും ഭയങ്കര ഹൈ ഹൈപ്പർ ആക്റ്റീവായിരുന്നു. അമ്മയെ വിളിച്ചതിന് ശേഷം അയാളുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതാണ് മൂത്ത ആള്. നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് ഇഴജന്തുക്കൾ എന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ നിരന്തരമായി ഒരു ദിവസം പോലും ഒഴിയാതെ ഇഴജന്തുക്കളുടെ ശല്യമായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും വിഷ് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആയ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ് പരിസര പ്രദേശങ്ങളിൽ വിതറി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നെ ഇന്നേ വരെ ഒരു ഇഴജന്തുക്കളും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. അഞ്ചാമത്തെ സാക്ഷ്യം, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരായിട്ട് സഹകരിച്ചാലും അവസാനം വഴക്കിട്ട് പിരിയുന്നൊരു സ്വഭാവമായിരുന്നു എൻ്റേത്. അപ്പോൾ ഒരുപാട് വ്യക്തികളായിട്ട് ആരുമായിട്ട് സത്യം പറഞ്ഞാൽ ആരുമായിട്ട് ഒരു സഹകരണമില്ലാതിരുന്നു. പക്ഷേ അമ്മയിൽ വിളിച്ചതിന് ശേഷം ഞാനുമായിട്ട് ഒരുപാട് വർഷത്തിന് മുമ്പ് പോലും വഴക്കിട്ട് പിരിഞ്ഞവർ ഇങ്ങോട്ട് വന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുകയും അവരുമായിട്ട് ഇപ്പോഴും നല്ല സൗഹൃദ ബന്ധത്തിൽ പോകാൻ സാധിക്കുകയും ചെയ്തു. ആറാമത്തെ സാക്ഷ്യം, എനിക്ക് എൻ്റെ ഓപ്പറേഷൻ സമയത്ത് എനിക്ക് സിസേറിയനായിരുന്നു. അത് അതുകൂട്ട് തന്നെ പ്രസവം നിർത്തുകയും വേണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ഡെലിവറി ബില്ലെല്ലാം കൂടി ഒരു ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചായി. ഈ ഒരു ലക്ഷം രൂപ കണ്ടെത്താൻ എങ്ങനെ കണ്ടെത്തുമെന്നൊരു ടെൻഷനായിരുന്നു. അത് ബില്ലടയ്ക്കുന്ന സമയത്ത് പലരിൽ നിന്നുമായി amma പൈസ അറേഞ്ച് ചെയ്ത് തരികയും ഒരു തടസ്സവും കൂടാതെ ബില്ലടയ്ക്കാനും സാധിച്ചു. പിന്നെ ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത്. എനിക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങും പോയി നടന്ന് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോണിൽ ഗൂഗിൾ പേ വഴി പലർക്കുമായി ചെറിയ എന്നെ കൊണ്ടാവുന്ന തുകകൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു വട്ടം നമ്മുടെ അവിടെ കൊല്ലത്ത് കാരുണ്യ തീരം എന്ന് പറയുന്നൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അപ്പോൾ അവിടെ പോയി അമ്മമാരെയും കുട്ടികളെയും സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. പിന്നെ പത്ര വിതരണം എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ ഒരു കെട്ട് പത്രം തന്നിരുന്നു. അത് ഞാൻ എല്ലാവർക്കും കൊണ്ട് വിതരണം ചെയ്തിരുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ എപ്പോഴും പത്രം കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ മൂന്നാല് വട്ടം അവിടെ വരുന്ന ആൾക്കാർക്കും മറ്റുള്ളവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെയിലി ബ്രെഡ് എന്നും സ്റ്റാറ്റസായി ഇടാറുണ്ട്. സാക്ഷ്യം എല്ലാ ദിവസവും ഒരഞ്ചെണ്ണം വെച്ച് കാണാറുണ്ട്. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അന്ന് കൂടാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് സേവ് ചെയ്ത് വെച്ച് അടുത്ത ദിവസങ്ങളിൽ കാണാറുണ്ട്. പിന്നെ ഇനിയും അടുത്ത വർഷം, ഇനിയും അടുത്ത വർഷമല്ല, ഇനിയും ഇതിനേക്കാൾ മനോഹരമായ സാക്ഷ്യവുമായി അമ്മയുടെ മുമ്പിൽ വരുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നന്ദി.